ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് നേപ്പാളുകാരൊക്കെ ഉണ്ടാക്കുന്ന അടിപൊളി ഒരു തക്കാളി ചട്നി ഉണ്ടാക്കിയാലോ. അതിനായിട്ട് ആദ്യം വേണ്ടത് ചൂടുവെള്ളത്തിലിട്ട് പുഴുങ്ങി തക്കാളിയുടെ തൊലിയൊക്കെ ഒന്ന് ആദ്യം പൊളിച്ചെടുക്കുക. പിന്നെ ചുമന്നുള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, വറ്റൽമുളക്, മല്ലിയില, കറിവേപ്പില എന്നിവ ഒരു ചട്ടി ചൂടാക്കി കടുകല്ല ജീരകം പൊട്ടിച്ച് വറ്റൽമുളകിട്ട് ബാക്കിയുള്ള ചേരുവകൾ കൂടി ചേർത്ത് നന്നായി ഒന്ന് വഴറ്റിയെടുക്കുക. വഴന്ന് വരുമ്പോൾ അല്പം ഉപ്പ്, മുളക് പൊടി, മഞ്ഞൾപ്പൊടി എന്നിവ ചേർത്ത് നന്നായി ഒന്ന് വഴറ്റിയെടുക്കുക. അതിനുശേഷം ആറാൻ വെക്കുക. എന്നിട്ട് മിക്സിയുടെ ചെറിയൊരു ജാറിൽ ഒന്ന് കറക്കിയെടുക്കുക. അടിപൊളി തക്കാളി ചമ്മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചോറിനും ദോശയ്ക്കുമൊക്കെ നല്ലൊരു കോമ്പിനേഷനാണ്. വെളുത്തുള്ളി എത്ര വേണേലും ചേർക്കാം, ഇഞ്ചി ഓപ്ഷണലാണ്. ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ വയറിലെ അസുഖങ്ങൾക്ക് നല്ലതായതുകൊണ്ട് ചേർക്കുന്നതുകൊണ്ടൊരു കുഴപ്പവുമില്ല. അപ്പോൾ ചമ്മന്തി ഇഷ്ടമായ എല്ലാവരും ഒന്ന് വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം.